Marimayam.
ആ
സാമ്യമുള്ള ഒരാളോട് കിട്ടിയിട്ടുണ്ട്.
വിളിക്കടാ.
കൊണ്ടുവാ. അടിക്കടിക്കടാ
സാറേ, ഇവനാണ് ശരിക്കും രൂപത്താ.
സുധ.
സാറേ, ശരിക്കും രേഖാചിത്രമായിട്ട് സ്വാമി ഇളാട്ടാ. കണ്ടാ, കറക്റ്റ് അതുപോലത്തെ മീശ, ചെവിയിലെ പൂട, കണ്ടാ ഈ മുടി വരെ നെറ്റിയിലേക്ക് വീണ് കിടക്കണ നോക്കിയേ.
ഇത് ആരോടെ ഈ Rekhachithram ഉണ്ടാക്കിയത്? പുറത്തിറങ്ങി ആരോ നോക്കിയാലും ഇപ്പം ഇതുപോലെ തോന്നണേ.
എടുത്തിട്ടുണ്ടെങ്കിൽ നീ സമ്മതിച്ചു, അത് ഞങ്ങളെയും കൂടി തല്ലു കൊള്ളിക്കല്ലേ Sudhi.
ഞാൻ എടുത്തിട്ടില്ല കാര്യേട്ടാ.
ഇങ്ങോട്ട് നീങ്ങിക്കടാ, ചേർന്നിക്കടാ.
ഡാ, നീ നല്ല വെള്ളമാണല്ലേ?
ഉം.
നിന്റെ കൈ വിറയ്ക്കണേ.
പേടിച്ചിട്ടാ.
ഓ, ഈ സ്വർണ്ണം എവിടെ കൊണ്ടാ വിറ്റ?
തത്തമ്മ ജ്വല്ലറി, തത്തമ്മ ജ്വല്ലറി.
നാപ്പത് പവൻ സ്വർണം നീ അവിടെ കൊണ്ട് വെച്ചോടാ.
ഇല്ല, ഞാൻ എൻ്റെ ഓളെ രണ്ടര പവന്റെ കമ്മല്,
ആരെ?
എൻ്റെ ഭാര്യയുടെ കമ്മല് വിട്ടതാ രണ്ടര പവൻ.
അപ്പൊ ഈ നാപ്പത് പവൻ സ്വർണം എവിടെ കൊണ്ട് വെച്ചേ?
ആ, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല സാറേ.
കള്ളം പറയരുത്,
ഞാൻ ഇല്ല, എനിക്ക് ഇരുട്ടായാല് എനിക്ക് ഒരു ഓക്കും പേടിയാ, ഞാൻ പുറത്തിറങ്ങില്ല.
സത്യം പറഞ്ഞാ.
സമ്മതിച്ചേര് Sudhi.
ഞാൻ എടുത്തിട്ടില്ല,
സുധാ, ആ കാന്താരി മുളക് റെഡിയാക്കി വെക്ക്, എന്നാലേ അവൻ സത്യം പറയും.
ഞാൻ കട്ടിട്ടില്ല സാറേ, കട്ടിട്ടില്ല,
അതിപ്പോ എല്ലാവരും കട്ടവര് കട്ടില്ല തന്നെ.
പറയടാ.
ഞാൻ കട്ടിട്ടില്ല.
എന്താ
സാർ, ഇല്ല സാർ, ഏതാണ്ട് ആ ഒരു ഒരു രണ്ട് മൂന്ന് പേരെ കിട്ടിയിട്ടുണ്ട് സാർ, നമ്മുടെ രേഖാചിത്രമായിട്ട് സാമ്യമുള്ള. ആ, ഞങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. ആ സാർ, ആ ഞാൻ ഇൻഫോം ചെയ്യാം sir. Sir sir C A മാന. ഡാ എഴുന്നേക്കടാ. എന്താടാ നിന്റെ അമ്മായിയപ്പൻ്റെ വീടാടാ ഇത്?
എന്നോട് ആരാ ഇരിക്കാൻ പറഞ്ഞു?
ബെഞ്ച് കണ്ടാ ഇരുന്നു പോകും, അതുകൊണ്ടാണ്.
ഒരു കാര്യം ചെയ്യ്, ഞാൻ അകത്തോണ്ട് പോയി കിടത്ത് കൊണ്ടുപോകും സുധാ.
നടക്കണേ.
ആ സാർ ഇരിക്കണം.
ആ സാറേ, എൻ്റെ പേര് Sathyasheelan എന്നാണ്.
സാറേ എനിക്കറിയാം, സാറെന്നെ മറന്നു.
ആ
ക്യാമ്പിലുണ്ടായിരുന്നപ്പോൾ സാറെന്നെ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട്.
ആണോ?
അത് എൻ്റെ പരേഡ് ശരിയല്ലാന്ന് പറഞ്ഞിട്ട് ഒരു അമ്പത് റൗണ്ട് ഫ്രോഗ് ജമ്പ് ചെയ്ത് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മറക്കില്ലായിരുന്നു.
ആ
ആ ഇപ്പം സാറ് വന്ന കാര്യം?
സാറേ, ഈ ശീതൾ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്ന് കുറെ സ്വർണം പോയല്ലോ.
ഉവ്വാ.
അപ്പോ അയാളുടെ Rekhachithram ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് പുറത്തു വിട്ടിട്ടുണ്ട്.
ഓ എൻ്റെ സാറേ, ആ അതിൻ്റെ തലവേദനയില്ല, ഒന്നും പറയണ്ട.
ആ അതെ അതെ. അപ്പോ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ആള് എനിക്ക് ഈ ഫോട്ടോ അയച്ചു തന്നു.
അല്ല, അയാൾക്ക് ഇതുമായിട്ട് സാമ്യമുണ്ടോ?
ഇല്ല, അയാൾക്ക് സാമ്യമില്ല. ഇത് എൻ്റെ മോന് ഇയാളുമായിട്ട് ചെറിയൊരു ഒരു ഒരു സാമ്യമുള്ളത് പോലെ എനിക്ക് തോന്നി.
ആ ഓഹോ,
അപ്പോൾ ഞാൻ അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതാണ്. ഇനി വഴിയിലെവിടെയെങ്കിലും വെച്ച് പോലീസുകാർ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നതിനേക്കാൾ നല്ലത് ഇവിടെ വന്ന് ഡിപ്പോർട്ട് ചെയ്യല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്.
അത് നല്ലതാ.
ആ
സാറിൻ്റെ മോനാള് കുഴപ്പക്കാരനൊന്നും അല്ലല്ലോ അല്ലേ?
ഏയ് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആളെവിടെ?
അയാൾ പുറത്തുണ്ട്.
എന്താ പേര്?
പേര് Unni.
ആ പിന്നെ വിളിക്കാം.
ആ
ആ അല്ല വേണ്ട സാറേക്ക് സാറേക്ക് ഞാൻ വിളിക്കാം. ഉണ്ണേ.
ഓ.
കയറുവോ? വീടിൻ്റെ അവിടെ പോയിരുന്നോ? ഏ
പോയിരുന്നു സാറേ.
ആഹാ, എന്തിനവിടെ പോയത്?
Marimayam.